ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമനെ സൂര്യവംശത്തിലെ ഒരു പിന്തുടർച്ചക്കാരനായോ ദശരഥ ചക്രവർത്തിയുടെ മകനായോ മാത്രം കാണരുത്. ഈ പരസ്പര ബന്ധങ്ങൾ വെറും അനുബന്ധവും ആകസ്മികവുമാണ്. ആധുനിക വായനക്കാർക്കിടയിൽ വരുന്ന ഒരു പതിവ് തെറ്റ് വായിക്കുന്ന കഥയിലെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിലും ബന്ധനങ്ങളിലും മാത്രം ശ്രദ്ധ ചെലുത്തുന്നു എന്നതാണ്. അവർ പ്രതിനിധീകരിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന മൂല്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നില്ല. നാം കരിമ്പിൻ തണ്ടിൽ നിന്ന് നീര് പിഴിഞ്ഞ് മധുരം നുകരുന്നത് പോലെ, ഒരു തേനീച്ച പൂവിൽ നിന്ന് അതിൻ്റെ ആകൃതിയോ നിറമോ പരിഗണിക്കാതെ തേൻ കുടിക്കുന്നത് പോലെ, ആത്മീയ അന്വേഷകൻ മറ്റു വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്താതെ രാമായണത്തിൽ സമ്പുഷ്ടമായ ആർദ്രത, കരുണ, അനുകമ്പ എന്നിവയുടെ പ്രകടനത്തെ ഉൾക്കൊള്ളുവാൻ ആഗ്രഹിക്കണം അഥവാ ശ്രമിക്കണം. രാമായണത്തിൽ കാരുണ്യത്തിൻ്റെ പ്രകടനം ആഗ്രഹിക്കുന്നവർ അതിനെ അലങ്കരിക്കുന്നതോ തടസ്സപ്പെടുത്തുന്നതോ ആയ വിശദാംശങ്ങളിലേക്കല്ല, കേന്ദ്ര ആഖ്യാനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആ മാനസികാവസ്ഥയിൽ രാമായണം വായിക്കുക, കേൾക്കുക. അതാണ് ആത്മീയമായ പാരായണം, ശ്രവണം, അതിൻ്റെ മികച്ച ഭാവം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.